Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ രീതിയിലെ നെത്തോലി ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഗരം മസാലകളൊന്നും ചേർക്കുന്നില്ല. ഞാനിത് ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അര കിലോ നെത്തോലി നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, അഞ്ച് വെളുത്തുള്ളി എന്നിവ കട്ട് ചെയ്തതും ഒരു സ്പൂൺ കുരുമുളക്, കുറച്ച് മല്ലിയില എന്നിവയും എടുത്തു. ഇനി ഒരു ജാറിൽ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മല്ലിയില, രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി എന്നിവയിട്ട് ഇതുപോലെ നന്നായി അരച്ചെടുക്കുക. അരപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അരപ്പ് നെത്തോലിയിൽ നന്നായി പുരട്ടിയെടുത്തതിന് ശേഷം നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു കടായിയിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായി തിളച്ച് വരുമ്പോൾ കുറേശ്ശെയായി മീനിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഫ്രൈ ആകുമ്പോൾ വറുത്ത് കോരിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അധികം എണ്ണ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ ഇട്ട് അതിലേക്കാണ് ഇട്ട് കൊടുത്തത്. വെളിച്ചെണ്ണയ്ക്ക് പകരം റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം. ബാക്കിയുള്ളവയും ഇതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത നെത്തോലി നല്ല ക്രിസ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാൽസ്യം കൂടുതൽ അടങ്ങിയ നെത്തോലി ക്രിസ്പിയും ടേസ്റ്റിയുമായ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്ത് കുട്ടികൾക്ക് കൊടുത്താൽ അവർ കൂടുതൽ കഴിക്കുകയും ചെയ്യും. തീർച്ചയായും നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്കും ഒന്നറിയിക്കണേ. അവസാനം ഞാൻ നെത്തോലി ഫ്രൈയുടെ മുകളിൽ ഒരു സ്പൂൺ ക്രഷ് ചെയ്ത മുളക് കൂടി ചേർത്തു. കഴിക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഷെയർ ചെയ്യാനും മറക്കരുതേ. ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.